Hi, Manoj dream vlogs വ്ളോഗ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് സബ്സ്ക്രൈബർ നിരന്തരം നമ്മളെ കൊണ്ട് ആവശ്യപ്പെട്ട ഒരു വീഡിയോ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ആവശ്യപ്പെട്ട ഒരു ഡിനോമിനേഷൻ ഉണ്ടായിരുന്നു. അതായത് അമ്പതിനായിരം വെച്ചിട്ട് നൂറ് മാസം അടയ്ക്കുന്ന അമ്പത് ലക്ഷത്തിന്റെ ചിട്ടിയുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് നമ്മളെ നിരന്തരം കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോയിൽ കാണുന്ന ഡിനോമിനേഷൻ മെയിൻ ബ്രാഞ്ചുകളിൽ മാത്രമാണ് ഈ ഡിനോമിനേഷൻ ഉണ്ടാവുള്ളൂ. കാരണം മാസം അമ്പതിനായിരം വെച്ച് അടയ്ക്കുന്ന ആളുകളുണ്ടെങ്കിലാണ് ഈ ചിട്ടി തുടങ്ങുന്നത്. അത് നൂറ് ആളുകൾ വേണം. ജില്ലാ അടിസ്ഥാനത്തിൽ മെയിൻ ബ്രാഞ്ചുകളിൽ മാത്രമാണ് ഈ ചിട്ടി ഉണ്ടാവുള്ളൂ. കാരണം പല ആളുകൾ നമുക്ക് കമന്റ് ചെയ്യാറുണ്ട്, ഞാൻ പറയുന്ന ഡിനോമിനേഷനിലുള്ള ചിട്ടികളൊന്നും പല ബ്രാഞ്ചുകളിലും ഇല്ല എന്നുള്ളത്. അതേപോലെ തന്നെ ഇത് നോർമൽ ചിട്ടിയാണ്. നോർമൽ ചിട്ടി ആയതുകൊണ്ട് നൂറ് മാസ ചിട്ടികളിൽ ഇപ്പൊ ചെയ്യുന്നുണ്ട്. അപ്പൊ പല ബ്രാഞ്ചുകളിലും ഇല്ല എന്ന് പറഞ്ഞിട്ട് പല ആളുകൾ കമന്റ് ചെയ്യാറുണ്ട്. കാരണം എല്ലാ ഡിനോമിനേഷൻ ചിട്ടികളും എല്ലാ ബ്രാഞ്ചിലും ചെയ്യില്ല. കാരണം അത് സെലക്റ്റീവ് ആയിട്ടുള്ള ബ്രാഞ്ചുകളിൽ മാത്രമേ ചെയ്യുള്ളൂ. പിന്നെ നമ്മളുടെ അടുത്ത് വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞ് സബ്സ്ക്രൈബർ നമ്മുടെ അടുത്ത് ആവശ്യപ്പെടുന്നത് പ്രകാരമാണ് നമ്മൾ ഓരോ വീഡിയോയും ചെയ്തുകൊണ്ടിരിക്കുന്നത് നിലവിൽ. നിങ്ങൾക്ക് അങ്ങനെ ചിട്ടികൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബ്രാഞ്ചുകൾ നിങ്ങളുടെ വീടിനടുത്തുള്ള കെ എസ് എഫ് ശാഖയിൽ അന്വേഷിക്കുക. എന്നിട്ട് അവിടെ ഏത് ചിട്ടിയാണ് തുടങ്ങുന്നത് അതിനനുസരിച്ച് നിങ്ങൾ ചേരാൻ ശ്രമിക്കുക. ചെറിയ ഡിനോമിനേഷന്റെ ചിട്ടിയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മൂന്നെണ്ണം വരെ എടുക്കാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് മാസം എത്ര രൂപ അടയ്ക്കാൻ കഴിയുമോ ആ അടവിനനുസരിച്ചുള്ള ചിട്ടികൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ ഇതാണ് ആദ്യം തന്നെ പറയാനുള്ളത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോയിലേക്ക് കടക്കാം. ഒരു എക്സാമ്പിൾ എന്ന രൂപേണ ഞാൻ ഈ വീഡിയോ പറയുന്നത്. അമ്പതിനായിരം വെച്ചിട്ട് നൂറ് മാസം അടയ്ക്കുന്ന അമ്പത് ലക്ഷത്തിന്റെ ചിട്ടിയാണ്. അപ്പൊ ഈ ചിട്ടി എന്ന് വന്നിട്ട് ജി എസ് ടിന്റെ കാര്യം ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. അതുപോലത്തെ ഡോക്യുമെന്റേഷൻ ചാർജും പിന്നെ കെ എസ് എഫ് യുടെ ഫോർമാൻ കമ്മീഷൻ. അപ്പൊ നിങ്ങൾക്ക് അതിലെന്തെങ്കിലും ഡൗട്ടോ അല്ലെങ്കിൽ സംശയങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമന്റ് ചെയ്യാം, അതിന് മറുപടി തരുന്നതായിരിക്കും. പിന്നെ ഞാൻ എല്ലാ കമന്റുകൾക്കും മാക്സിമം തൊണ്ണൂറ്റൊമ്പത് ശതമാനം മറുപടി കൊടുക്കാൻ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അത് ഒരുപാട് വൈകിക്കാറില്ല. ഞാൻ എനിക്ക് കമന്റ് വന്ന ഉടനെ ഞാൻ മാക്സിമം മറുപടി കൊടുക്കാറുണ്ട്. കാരണം നിങ്ങൾക്ക് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണല്ലോ കമന്റ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ മറുപടി തരാനുള്ള നമ്മുടെ ഒരു ഉത്തരവാദിത്വം ഉണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ എത്രയും പെട്ടെന്ന് ഞാൻ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാറുണ്ട്. അതേപോലെ തന്നെ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ അല്ലെങ്കിൽ സംശയങ്ങളുണ്ടെങ്കിൽ ഞാൻ എൻ്റെ മെയിൽ I D ഞാൻ തരാം. നിങ്ങളുടെ നമ്പർ അയക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരാൻ കഴിയും. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അമ്പത് ലക്ഷത്തിന്റെ ചിട്ടി ആദ്യത്തെ മാസങ്ങൾ, കാരണം നൂറ് മാസത്തെ ചിട്ടി എപ്പോഴും മുപ്പത് ശതമാനം താഴ്ത്തി വിളിക്കാൻ ആളുകൾ ഉണ്ടാവും. അപ്പൊ ഒരു മാസം ഒരാൾക്കാണ് ചിട്ടി കൊടുക്കുന്നത്. അപ്പൊ ആദ്യത്തെ ഇപ്പൊ ഞാൻ ആദ്യത്തെ ഒരു മാസം ചിട്ടി ഒരാൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആ ചിട്ടി എമൗണ്ട്, വിളിച്ച ചിട്ടി എമൗണ്ട് കെ എസ് എഫ് തന്നെ ഡെപ്പോസിറ്റ് ചെയ്യുകയാണെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന പലിശയും പ്ലസ് ഡിവിഡന്റും കൂടി കുറച്ച് പിന്നെ ആ അമ്പതിനായിരം രൂപ അമ്പതിനായിരത്തിന്റെ ചിട്ടിയാണ്. അപ്പൊ അതിലേക്ക് എത്ര രൂപ അടയ്ക്കണം എന്നതിനെ കുറിച്ചാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. സാമ്പത്തികമായിട്ടുള്ള ആവശ്യങ്ങളുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അതിന് മതിയായ ജാമ്യം കൊടുത്ത് നിങ്ങൾക്ക് ആ ഫണ്ട് പേയ്മെന്റ് ചെയ്ത് എടുക്കാൻ കഴിയും. അതുപോലെ ഡെപ്പോസിറ്റ് ചെയ്യണമെന്ന് ഒരു നിർബന്ധമില്ല. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് ജാമ്യം കൊടുക്കണം. കാരണം ഏതൊരു ചിട്ടി ചേർന്നാലും നമ്മൾ ഫ്യൂച്ചർ ലൈബിലിറ്റി എത്ര അടയ്ക്കാൻ അടയ്ക്കാനുണ്ടോ അതിനുള്ള ജാമ്യം കൊടുക്കണം. ആ ജാമ്യം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഫണ്ട് റിലീസ് ചെയ്യാൻ യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. പല ആളുകളും കമന്റ് ചെയ്യാറുണ്ട്, ഞങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്യാനാണോ ചിട്ടി പിടിക്കുന്നതുണ്ടോ? ഒരിക്കലും ഇല്ല. ഡെപ്പോസിറ്റ് ആക്കണോ പേയ്മെന്റ് ചെയ്യണോ എന്നുള്ളതൊക്കെ നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. അതിലൊന്നും കെ എസ് എഫ് ഇ ഒരിക്കലും ഇടപെടില്ല. നിങ്ങൾക്കത് എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് തീരുമാനിച്ചെടുക്കാം. പക്ഷെ അതിനുള്ള ജാമ്യം കൊടുക്കണമെന്ന് മാത്രം. ജാമ്യം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫണ്ട് റിലീസ് ചെയ്യാൻ യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. ആദ്യത്തെ ഇൻസ്റ്റാൾമെന്റ് പറഞ്ഞാൽ അമ്പതിനായിരം രൂപയാണ് വരുന്നത്. അപ്പൊ ഫസ്റ്റത്തെ ഇൻസ്റ്റാൾമെന്റ് നമ്മൾ അമ്പതിനായിരം രൂപ അടച്ചു. ആദ്യത്തെ ലേലത്തിൽ തന്നെ പങ്കെടുത്ത് മുപ്പത് ശതമാനം താഴ്ത്തി വിളിക്കുന്ന ആൾക്ക് മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് കിട്ടുന്നത്. കാരണം മുപ്പത് ശതമാനം പറയുമ്പോൾ പതിനഞ്ച് ലക്ഷം കുറച്ച് ബാക്കി മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് കിട്ടുന്നതിൽ. അതിൽ നിന്നും കെ എസ് എഫ് ഇ വന്നിട്ട് ജി എസ് ടിയും പ്ലസ് ഡോക്യുമെന്റേഷൻ ചാർജും കൂടി പിടിക്കും. ബാക്കിയുള്ള തുകയാണ് നിങ്ങൾക്ക് ഡെപ്പോസിറ്റ് ആക്കാൻ കഴിയുക. അതാണ് ഫസ്റ്റത്തെ ലേലത്തിൽ ചിട്ടി പിടിച്ച ആൾക്ക് സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റിലാണ് അത് F D C S D T ആക്കുന്നത്. അത് സി എസ് ഡി ടി ആക്കി കഴിഞ്ഞാൽ മൂന്നാമത്തെ ഇൻസ്റ്റാൾമെന്റിലാണ് നിങ്ങൾക്ക് പലിശ കിട്ടി തുടങ്ങുന്നത്. അപ്പൊ മൂന്നാമത്തെ ഇൻസ്റ്റാൾമെന്റിൽ പലിശയും പ്ലസ് ഡിവിഡന്റും കൂടി കുറച്ച് കഴിഞ്ഞാൽ ബാക്കി നിങ്ങൾക്ക് മൂന്നാമത്തെ ഇൻസ്റ്റാൾമെന്റിൽ അടയ്ക്കേണ്ടത് പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി പത്താണ്. ഫസ്റ്റത്തെ അടവ് അമ്പതിനായിരം അടച്ചു. സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റ്, അത് ഫസ്റ്റത്തെ ലേലത്തിന് മുപ്പത് ശതമാനം പോയത് കൊണ്ട് സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റ് മുപ്പത്തേഴ് അഞ്ഞൂറ് അടച്ചു. തേർഡ് ഇൻസ്റ്റാൾമെന്റിൽ വന്നിട്ട് നിങ്ങൾക്ക് പലിശയും കൂടി കിട്ടി കിട്ടിത്തുടങ്ങും. അപ്പൊ നിങ്ങൾ തേർഡ് ഇൻസ്റ്റാൾമെന്റിൽ പന്ത്രണ്ട് മുന്നൂറ്റി പത്താണ് അടയ്ക്കേണ്ടത്. അതാണ് അതിന്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യം. പിന്നെ അതേ സമയത്ത് നമ്മൾ അത് എങ്ങനെ കിട്ടുന്നതും കൂടി പറഞ്ഞുതരാം. മുപ്പത്തഞ്ച് ലക്ഷത്തുനിന്ന് ജി എസ് ടിയും പ്ലസ് ഡോക്യുമെന്റേഷൻ ചാർജും കൂടി കുറച്ച് കഴിഞ്ഞ് ബാക്കി മുപ്പത്തിനാല് ലക്ഷത്തി അമ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് രൂപയാണ് സി എസ് ഡി ടി ആക്കുന്നത്. അപ്പൊ സി എസ് ഡി ടിന്റെ പലിശ നിരക്ക് എന്ന് പറയുന്നത് എട്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനമാണ് സി എസ് ഡി ടിയുടെ പലിശ നിരക്ക്. ഈ പലിശയിൽ എപ്പോഴും വേണമെങ്കിലും മാറ്റം വരാം. നമ്മൾ ചിട്ടി പിടിക്കുന്ന സമയത്ത് എന്താണോ സി എസ് ഡി ടിക്ക് കൊടുക്കുന്ന പലിശ നിരക്ക് അതേ നമ്മൾക്ക് കിട്ടുകയുള്ളൂ. നിലവിൽ നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത് എട്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം നിങ്ങൾക്ക് ഒരു വർഷത്തിൽ സി എസ് ഡി ടി ആക്കി കഴിഞ്ഞാൽ പലിശ കിട്ടുന്നത്. ആ പലിശനെ പന്ത്രണ്ട് മാസത്തേക്ക് ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് ഇരുപത്തി അയ്യായിരത്തി നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഒരു മാസത്തേക്ക് പലിശ ഇനത്തിൽ കിട്ടുന്നത്. അപ്പൊ നിങ്ങൾ ഇതിന് ഡിവിഡൻഡ് കിട്ടും. കാരണം മുപ്പത് ശതമാനം താഴ്ന്ന് എത്ര മാസം ഈ ചിട്ടി പോണോ അത്രയും മാസം വരെ നിങ്ങൾക്ക് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് വെച്ചിട്ട് ഡിവിഡൻഡ് കിട്ടും. ആ മുപ്പത് ശതമാനം കഴിഞ്ഞ് ചിട്ടി വെളിയാകുന്ന സമയത്ത് നമുക്ക് മുപ്പത്തേഴ് അഞ്ഞൂറാണ് സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റ് അടയ്ക്കേണ്ടത്. ആ ഇൻസ്റ്റാൾമെന്റിൽ വേരിയേഷൻ വരും. കാരണം മുപ്പത്തേഴ് അഞ്ഞൂറ് എന്നുള്ളത് മുപ്പത്തി എട്ട് വരും, നാൽപ്പത് വരും, നാൽപ്പത്തി അയ്യായിരം വരും, അമ്പതിനായിരം വരെ വരും. കാരണം ഈ ചിട്ടി വിളിക്കാൻ ആരും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിട്ടി അടയ്ക്കേണ്ട എമൗണ്ട് അമ്പതിനായിരം വരെ വരും. കാരണം ആരും വിളിക്കാനില്ലാത്തതുകൊണ്ട്. പക്ഷെ അങ്ങനെ പോകുന്ന സമയത്ത് അമ്പത് ലക്ഷത്തിന്റെ ചിട്ടി രണ്ടര ലക്ഷം രൂപ കെ എസ് എഫ് യുടെ ഫോർമാൻ കമ്മീഷൻ കഴിഞ്ഞ് നാൽപ്പത്തിയേഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപ വരെ ഈ ചിട്ടിയിൽ നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അതും കൂടി നിങ്ങൾ ഒന്ന് നിങ്ങളുടെ ഓർമ്മയിൽ വെക്കുക. അങ്ങനെ നമുക്ക് മാസം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് വെച്ച് ഡിവിഡൻഡ് പ്ലസ് ഇരുപത്തി അയ്യായിരത്തി നൂറ്റി തൊണ്ണൂറ് വെച്ച് ഇൻട്രസ്റ്റും കൂടി കിട്ടുന്ന സമയത്ത് മുപ്പത്തേഴ് അറുന്നൂറ്റി തൊണ്ണൂറ്റി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഒരു മാസം ഈ രണ്ടും കൂടി നമുക്ക് കിട്ടുന്നത്. അപ്പൊ ഈ രണ്ട്, അതായത് ഇൻട്രസ്റ്റ് കിട്ടുന്ന തുക നമ്മൾ ഇൻസ്റ്റാൾമെന്റിലേക്ക് മാറ്റി, പിന്നെ ഓൾറെഡി അതിൽ ഡിവിഡൻഡും കിട്ടുക. ആ ഡിവിഡൻഡും കൂടി കുറയ്ക്കുന്ന സമയത്ത് അമ്പതിനായിരത്തിന്റെ ചിട്ടി നമുക്ക് മൂന്നാമത്തെ ഇൻസ്റ്റാൾമെന്റ് പന്ത്രണ്ട് മുന്നൂറ്റി പത്താണ് കിട്ടുന്നത്, അടയ്ക്കേണ്ടി വരുള്ളൂ. അതാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞ തേർഡ് ഇൻസ്റ്റാൾമെന്റ് പന്ത്രണ്ട് മുന്നൂറ്റി പത്ത് അടയ്ക്കേണ്ടി വരുള്ളൂ എന്ന് പറഞ്ഞത്. അത് ഇതിൽ ഞാൻ വ്യക്തമായി കൊടുക്കുന്ന കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ അമ്പതിനായിരം മൈനസ് ഡിവിഡൻഡ് പ്ലസ് ഇൻട്രസ്റ്റും കൂടി കുറയ്ക്കുന്ന സമയത്ത് പന്ത്രണ്ട് മുന്നൂറ്റി പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി പത്ത് രൂപയാണ് തേർഡ് ഇൻസ്റ്റാൾമെന്റ് വരുന്നത്. അതിന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾക്ക് കിട്ടുന്ന ഒരു മാസത്തെ ഇൻട്രസ്റ്റ് നമുക്ക് തൊണ്ണൂറ്റി എട്ട് മാസം, കാരണം നമ്മൾ ഫസ്റ്റത്തെ ലേലത്തിൽ മുപ്പത് ശതമാനം താഴ്ത്തി പിടിച്ചു താഴ്ത്തി വിളിച്ചു. ആ എമൗണ്ട് നമ്മൾ സി എസ് ഡി ടി ആക്കി. നമുക്കത് മൂന്നാമത്തെ മാസം തൊട്ടാണ് നമുക്ക് ഇൻട്രസ്റ്റ് വന്നു തുടങ്ങുന്നത്. അങ്ങനെ തൊണ്ണൂറ്റി എട്ട് മാസത്തേക്ക് നമ്മൾ ഇൻറ്റു ചെയ്യുന്ന സമയത്ത് ഇരുപത്തിനാല് ലക്ഷത്തി അറുപത്തെട്ടായിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപയാണ് നമുക്ക് ഈ തൊണ്ണൂറ്റി എട്ട് മാസത്തേക്ക് ഇൻട്രസ്റ്റ് ഇനത്തിൽ കിട്ടുന്നത്. ഈ നൂറ് മാസം അടച്ചു കഴിയുമ്പോൾ ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ ഇതിൽ ഡിവിഡൻഡ് കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം അത് ഓരോ മാസം ലേലം പോണതിനനുസരിച്ചാണ് നമുക്ക് ഇതിൽ ഡിവിഡൻഡ് കിട്ടുന്നത്. നമ്മൾ അപ്പൊ നമ്മുടെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം പറയുന്നത്. അതിൽ നിന്ന് ചിലപ്പോൾ കൂടുതൽ നിങ്ങൾക്ക് ഡിവിഡൻഡ് കിട്ടാനും സാധ്യതയുണ്ട്. ചിലപ്പോൾ വിളിയുടെ സാഹചര്യം അനുസരിച്ച് ചിലപ്പോൾ കുറച്ച് കുറയാനും സാധ്യതയുണ്ട്. അത് അപ്പോഴത്തെ വിളിക്ക് അനുസരിച്ചിരിക്കും ഈ ഡിവിഡൻഡിന്റെ എമൗണ്ട്. എങ്കിലും ഏകദേശം ഒരു ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ ഇതിൽ ഡിവിഡൻഡ് കിട്ടാൻ സാധ്യതയുണ്ട്. അത് നൂറ് ശതമാനം നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല, ഏകദേശം കണക്കേ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ കിട്ടുന്ന സമയത്ത് ടോട്ടല് നമുക്ക് ഈ പലിശയും അതുപോലെ തന്നെ ഡിവിഡൻഡും കൂടി മുപ്പത് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപയാണ് ടോട്ടൽ കിട്ടുന്നത്. അപ്പൊ ഈ തുക കുറച്ചിട്ടാണ് നമ്മൾ ഇൻസ്റ്റാൾമെന്റ് തുക അടച്ചിരിക്കുന്നത്, അതും കൂടി ഓർമ്മ വരണം. അപ്പൊ നൂറ് മാസം കഴിയുന്ന സമയത്ത് നമുക്ക് ഈ ഡെപ്പോസിറ്റ് ചെയ്ത തുക മാത്രമേ കിട്ടുള്ളൂ. കാരണം ഈ ഇൻട്രസ്റ്റും ഡിവിഡൻഡും കുറച്ചിട്ടുള്ള സംഖ്യയാണ് നമ്മൾ മാസം മൂന്നാമത്തെ മാസം തൊട്ട് അടച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ്. അതേ സ്ഥാനത്ത് ഈ ചിട്ടി ഞാൻ പറഞ്ഞല്ലോ മുപ്പത് ശതമാനം കഴിഞ്ഞ് വിളി ആകുന്ന സമയത്ത് ഈ അടവില് മാറ്റം വരും. അതായത് നാൽപ്പതിനായിരം നാൽപ്പത്തയ്യായിരം അമ്പതിനായിരം വരെ വരെ സാധ്യതയുണ്ട്. അത് ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് എന്തറിയോ, പല ആളുകൾക്ക് നമ്മൾ പറഞ്ഞിട്ടും കുറെ ആൾക്കാർ മനസ്സിലാകാതെ പിന്നെയും പിന്നെയും കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ട് ചോദിച്ചിട്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നത്. ഒരു മാസം ഒരാൾക്കാണ് നറുക്കിൽ കൊടുക്കുകയുള്ളൂ.
കാരണം ഇത് നൂറ് മാസത്തിന്റെ നോർമൽ ചിട്ടിയാണ്, സാധാ ചിട്ടിയാണ്. അപ്പൊ ഒരു മാസം ഒരാൾക്കേ കിട്ടുള്ളൂ. അങ്ങനെ ആദ്യത്തെ മാസം ഒരാൾക്ക് കിട്ടും, സെക്കൻഡ് മാസം ഒരാൾക്ക് കിട്ടും, തേർഡ് ഇൻസ്റ്റാൾമെന്റിൽ ഒരാൾക്ക് കിട്ടും, മൂന്നാം നാലാമത്തെ ഇൻസ്റ്റാൾമെന്റിൽ, അങ്ങനെ ഓരോ മാസം ഓരോരുത്തർക്കും ഒരു ചിട്ടി കൊടുത്തുകൊണ്ടേയിരിക്കും. അങ്ങനെ നൂറ് മാസം നൂറ് ആളുകൾക്ക് ഈ ചിട്ടി കിട്ടും. അതിലും കൂടി കുറച്ച് ക്ലാരിഫൈ ചെയ്യാൻ കാരണം വെച്ചാൽ അത് നമ്മൾക്ക് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്താണ് അത് അങ്ങനെയാണെന്ന് ചോദിച്ചിട്ട് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. അപ്പൊ ഈ ചിട്ടിയെ കുറിച്ച് ഇത്രയാണ് പറയാനുള്ളത്. അപ്പോൾ ഈ ചിട്ടിയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.